ഒരിക്കലും വിചാരിച്ചില്ല സാറേ വന്ന സമയത്ത് ഇപ്പോൾ നല്ല ക്ലൈമറ്റ് ആയിരുന്നു മഴ ഒന്നും ഇല്ലായിരുന്നു ഇല്ലായിരുന്നു ഒന്നുമില്ല ശാന്തതയായിരുന്നു അടിപൊളിയായിരുന്നു പക്ഷെ പെട്ടെന്ന് മഴ വന്നപ്പോഴത്തേക്ക് ആൾക്കാർ ചിക്കൻ ഫ്രൈ എടുത്തുകൊണ്ട് ഓടുന്നു പെട്ടെന്ന് ഫുഡ് എടുത്ത് മാറ്റുന്നു ഫുൾ എന്റെ ഒക്കെ കുറച്ച് പേരൻസിന്റെ അമ്മ പറഞ്ഞു വേണ്ട ഒരു മണിക്കൂറോടെ വെയിറ്റ് ചെയ്തെങ്കിൽ പരിപാടി ഇന്ന് ഫുഡ് കൊടുത്തിട്ട് നാളെ ആക്കാം എന്നൊക്കെ പറഞ്ഞായിരുന്നു പക്ഷേ ഞങ്ങള് അമ്മ എല്ലാരും പക്ഷെ എന്നാലും മഴ നിന്നപ്പോ സ്റ്റേജിൽ ഫുൾ ഡാൻസ് ഓണായിരുന്നു ഫുൾ ക്രൗഡ് ഉണ്ടായിരുന്നു പോയിട്ടില്ല എല്ലാവർക്കും ഇവന്റ്സ് കാണണം എന്ന് മഴയൊക്കെ പോയിട്ട് മഴ കാര്യമില്ല മഴ നമുക്ക് വേണ്ടി വന്നതാണ് സോ നമ്മള് എൻട്രി ആയിരുന്നു എല്ലാരും വെറൈറ്റി കല്യാണം പറഞ്ഞു അത് കേട്ടോ ഇന്നലെ കഴിഞ്ഞിട്ട് മധുരം ഓർത്തിരിക്കാൻ എന്തെങ്കിലും ആയിട്ട് ഇതൊരിക്കലും ും മഴ ഫാമിലി എല്ലാരും വെരി ഹാപ്പി